ഹായ്. ഇപ്പൊ മുത്തശ്ശി, നമ്മളെന്താ കാണിക്കാൻ പോണത്?
ഞാൻ ഉച്ചയ്ക്കത്തെ ഭക്ഷണമൊക്കെ കാണിക്കാം.
ആ ആ.
മുത്തശ്ശി ഊണ് കഴിച്ചിട്ട് മുത്തശ്ശി കുറച്ച് ചമ്മന്തി പൊടി ഉണ്ടാക്കാണ്ട് കുറച്ച് ഓർഡർ ഉണ്ട്.
അതെ.
അപ്പൊ ഏതായാലും നമുക്ക് വീട്ടിലേക്കുള്ളതും കൂടി ഉണ്ടാക്കി വെക്കാലോ.
അതെ.
അത് കുറെ കാലം ഇരിക്കും ചെയ്യുമ്പോ പെട്ടെന്ന് കേറി വരുന്ന സാധനമല്ല. നാളികേരം പൊടിച്ച് വറുക്ക കുറച്ചേരം സമയം പിടിക്കേ.
ആ ആ.
മുത്തശ്ശി ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഊണ് കഴിച്ചിട്ടാണ് തുടങ്ങാൻ പോകുന്നത്.
അതെ.
അപ്പൊ ഇതൊക്കെ കണ്ടോളൂ.
അതെ, ഇന്നത്തെ വിഭവങ്ങൾ അല്ലേ?
വിഭവങ്ങളൊക്കെ മക്കള് കാണണേ.
അതെ.
ആ, ചോറ്,
ചോറ്,
കയപ്പക്കപ്പേരി,
കാപ്പയ്ക്കപ്പേരി, പിന്നെ
പിന്നെ ദാ അവിയല്, വെള്ളത്തോടൊക്കെയുള്ള അവിയലാണ്.
ആ ആ ആ.
ദാ.
വെള്ളത്തോടുക്കനുള്ള അവിയല്. പിന്നെ അടുത്തതോ?
അടുത്തത് ഉലുവ മാങ്ങ. എല്ലാവർക്കും എപ്പോഴും കടുമാങ്ങ കടുമാങ്ങ കൂട്ടിയിട്ട് മടുത്തു.
ആ, അതെ അതെ.
അപ്പൊ ഉലുവ മാങ്ങ ഉണ്ടെങ്കിൽ എടുത്തുകൊണ്ടിരു പറഞ്ഞു.
ആ ആ
അപ്പൊ പിന്നെ അത് ഞാൻ എടുത്തു കൊണ്ടുവന്നതാണ്.
ആ. പിന്നെ അടുത്തത്?
പിന്നെ അടുത്തത് നേരത്തെ പയറും കൊണ്ടാട്ടം. അപ്പൊ ഒന്നിച്ച് 2 ദിവസത്തേക്ക് വറുത്ത് വെക്കും ഞാൻ.
ആ ആ, നമുക്ക് അതെ അതെ, കാപ്പിക്കും ചായക്കും എടുക്കും ചെയ്യാ.
പിന്നെ എപ്പോഴും ഇങ്ങനെ വറുക്കാൻ നിൽക്കണ്ടല്ലോ.
അതെ.
പിന്നെ കുഞ്ഞാവയ്ക്ക് ഇടയ്ക്കൊക്കെ ഇത് എടുത്ത് തിന്നലാ പണി.
ആ.
അപ്പൊ ഇങ്ങനെ വിഭവം വന്നത്.
പിന്നെ പപ്പടം അല്ലേ?
പിന്നെ പപ്പടം.
പിന്നെ നമ്മളെ ഫേവറേറ്റ് പപ്പടം.
അതെ അതെ.
നീ നമ്മള് ചോറുണ്ടതിന് ശേഷം കാണിക്കൂലേ മറ്റേ ചമ്മന്തിപ്പൊടി?
ചമ്മന്തിപ്പൊടി
ആ, അതെ അതെ.
അപ്പൊ കുട്ടുവോ, ചമ്മന്തി പൊടിക്കണ നാളികേരം ഉടക്കിയാണ്.
ആ. ആ ആ.
അപ്പൊ ഒരു 5-6 നാളികേരുണ്ട്.
ആ.
അപ്പൊ അച്ഛൻ ചിരകി തരാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ.
അപ്പൊ അത് പൊട്ടിക്കട്ടെ കേട്ടോ.
പൊട്ടിച്ചോളൂ. ഈ പാത്രത്തിലായതുകൊണ്ട് നമുക്ക് വെള്ളം കുടിക്കും ചെയ്യാലോ അല്ലേ?
നാളികേര വെള്ളം നമുക്ക് വെള്ളപ്പത്തിന് എടുക്കാം.
ആ.
അരക്കണേൽക്കല്ലേ?
കുട്ടി പോയി കുടിക്കണം എന്ന് പറഞ്ഞോണ്ട്
അല്ല, ആ കുറച്ചേ ഉള്ളൂല. അന്നാ കുട്ടി കുടിച്ചോളൂ.
അങ്ങനെ.
ഞാൻ കൊറേ ഉണ്ടാവുമെന്ന് വെച്ചിട്ടാ പറഞ്ഞു.
നല്ല വലിയ നാളികേരായോണ്ടേ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
അരിക്കണം, അതിൽ പൊടിയുള്ളോണ്ടേ.
ഉം ഉം.
നാളികേരം കഴുകിയിട്ട് ഉടച്ചാല് പിന്നെ പൊടി ഉണ്ടാവില്ല അത്ര.
അതുണ്ടാവില്ല.
ആ കമന്റ് ഒരു
നാരൊക്കെ പോരുമല്ലോ.
നമുക്ക് അങ്ങനെ ചെയ്യാം അല്ലേ?
അതെ. ആ, അപ്പൊ അച്ഛാ, അച്ഛനാണ് നാളികേരം ചെറുക്കൻ ഡ്യൂട്ടിയില്ലേ? ആയിക്കോട്ടെ.
സ്പെഷ്യൽ നാളികേരം ചേരുന്ന.
അതെ.
പുറത്തങ്ങനെ നല്ല മഴയാണല്ലേ അമ്മേ?
നല്ല മഴ. ഇപ്പൊ നല്ലൊരു മഴ വന്നു പോയി.
അതെ.
ഇപ്പോൾ അരി വരുന്നുണ്ട്.
ആ ആ ആ
അതിന്റെ മുത്തശ്ശി ഇതൊക്കെ വറുത്തിട്ടേ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാൻ. അപ്പൊ അച്ഛന്റെ ഡ്യൂട്ടി കഴിഞ്ഞ് അച്ഛൻ പോയി.
ആ ആ
അത് അച്ഛൻ തന്നെ ചെയ്തു തന്നോണ്ട് ഉപകാരമായിട്ടോ.
അതെ, അല്ലേ?
എന്താ വെച്ചാ ഞാനും അമ്മയൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഇത് അരമണിക്കൂറോളം ഇത് ചിരകിയിരിക്കണം.
ആ ആ
അപ്പൊ ഇത് 10 മിനിറ്റ് തന്നെ വേണ്ടിയൊന്നുമില്ല അത് ചിരകി കഴിഞ്ഞ പോളേക്ക്.
അതെ അതെ.
അപ്പൊ ഇത് മുത്തശ്ശി വറക്കാൻ നോക്കട്ടെ.
വറക്കാൻ നോക്കാം.
അപ്പൊ ഗ്യാസൊക്കെ കത്തിച്ചു.
ഗ്യാസ് കത്തിച്ചു.
ഇത് ചൂടായി. അപ്പൊ താഴ്ത്തി കൊടുക്കാം.
ഉരുളിയിൽ വെള്ളം ഉണ്ടായിരുന്നു, അപ്പം വറ്റിക്കോട്ടെ വിചാരിച്ചിട്ട് കത്തിച്ചതാ.
ആ, നിന്നെ നാളികേരടാ.
അമ്മ, നമ്മൾ എത്ര നാളികേരം എടുത്ത്?
ആറെണ്ണം.
ആ, ആറെണ്ണം. ഒരു ചട്ട കഷ്ണമുണ്ട്. ഇനി എണ്ണ ഒഴിക്കണ്ട അമ്മ?
ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. അപ്പൊ ദാ ഇത് ഒക്കെ നല്ലോണം വറക്കട്ടെ, എന്നിട്ട് പിന്നെ കാണിക്കട്ടോ.
അതെ അതെ, അത്യാവശ്യം നല്ല ടൈം എടുക്കൂലേ മുത്തശ്ശി?
ആ, കുറച്ച് നേരം പിടിക്കില്ലേ, 10-15 മിനിറ്റ് എന്തായാലും കഴിയും.
അപ്പൊ ഇനി അതിന്റെ ബാക്കി നമുക്ക് രാത്രി കാണിക്കാം.
പിന്നെ മല്ലി മുളകൊക്കെ വറക്കാണ്ട്.
അതെ അതെ.
പിന്നെ ഉഴുന്ന് പരിപ്പ്.
അതെ, അതൊക്കെ നമുക്ക് രാത്രി കാണിക്കാം.
രാത്രി കാണിക്കാൻ. ഇപ്പൊ കുറച്ച് നേരം താമസമുണ്ട്, അപ്പം കുറച്ചുകൂടെ ഇരിക്കട്ടെ.
അതെ.
നല്ല ചോപ്പ് കളറ് ആവണം അല്ലേ?
ആ.
ചോക്കനെന്ന് പറയാൻ കൊണ്ടുവന്ന്.
ആ.
എല്ലാം ചുവക്ക വറുത്താലേ കുറേ ദിവസം ഇരിക്കുള്ളൂ, അല്ലെങ്കിൽ കേട് വരും.
ആ.
അപ്പൊ കിട്ടുവോ?
ആ.
അതൊക്കെ നല്ലോണം വറുത്ത് നല്ല റെഡി, നല്ല ചുവന്നിരിക്കണ കണ്ടില്ലേ?
ആ ആ.
ആ, അതെന്താ ഇങ്ങനെ ചുവക്ക വറുക്കുന്നത് എന്താ അറിയോ?
എന്തിനാ?
കുറേ ദിവസം ഇരിക്കാൻ വേണ്ടിട്ടാ, കേട് വരാതിരിക്കാൻ.
ആ ആ ആ.
എത്ര സമയം വറക്കണം ഏകദേശം?
ഏകദേശം കഷ്ടിച്ച് ഒരു അരമണിക്കൂർ നല്ല വേണം.
ആ ആ.
പിന്നെ ഒന്നിച്ച് കത്തിച്ച് വറക്കാൻ പാടില്ല.
ഇല്ല അല്ലേ?
ആ, അത് കുറേശ്ശെ കുറച്ച് കത്തിച്ചിട്ട്
കുറച്ച് ചൂടില്ലേ അല്ലേ?
ആ ആ.
അത് ഒരേ മാതിരി റെഡിയായി കിട്ടുള്ളൂ.
ആ ആ ആ.
അപ്പൊ അത് ഇനി ഒഴിച്ചിട്ട് ഇനി മല്ലി മുളകൊക്കെ വറക്കാണ്ട്.
ആ ആ ആ.
പിന്നെ കുറച്ച് ഉഴുന്ന് പരിപ്പ്.
ആ ആ. അപ്പൊ അതൊക്കെ വറക്കണ്ടല്ലേ?
ഒക്കെ വറക്കാണ്ട്. കായം പിന്നെ വറുത്ത് പൊടിച്ച് വെച്ചതുണ്ട്.
ആ ആ ആ. നമ്മൾ ഓൾറെഡി കുറച്ച് പൊടിച്ചേക്കുമല്ലോ അല്ലേ?
പൊടിച്ച് വെക്കും. പിന്നെ കരുവേപ്പില കൊണ്ട് വെച്ചിട്ടുണ്ട്.
ആ ആ.
കറിവേപ്പില ഇതിന്റെ ഒപ്പം വറക്കണം.
ആ ആ.
അപ്പൊ ഞാൻ ഒഴിച്ച് കാണിക്കാം.
അത് കാണിക്കാം.
അപ്പൊ നീ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാല്ലേ?
ആ.
മല്ലി വറക്കണം. അത് കഴിഞ്ഞ് കുറച്ച് ഉഴുന്നരിപ്പ് വേണം.
അതെ.
ചിലവർ ഉഴുന്നരിപ്പ് ഇടാതെ ഉണ്ടാക്കണവരും ഉണ്ട് കേട്ടോ.
ചിലര് മുതിര ഇടൂലേ അമ്മ?
ആ, ചമ്മന്തി പൊടിക്ക് ചിലവരത് കൂട്ടുന്നവരുണ്ട്. അത് പിന്നെ ചട്നി പൊടിക്കും ചിലവർ കൂട്ടൂലോ.
ആ ആ
അപ്പൊ അത് ഇഷ്ടം പോലെ എന്താ വെച്ചാ ചെയ്യാ. ഓരോരുത്തർക്കും ഓരോ ചോയ ഇഷ്ടമായിക്കോളണമെന്നില്ലല്ലോ.
ഓരോരുത്തർക്കും ഓരോ സ്വാദാവും ഇഷ്ടം.
ഞാൻ ഇതിപ്പോ ഉഴുന്നരിപ്പ് ഇടാതെ ഉണ്ടാക്കാം.
ആ ആ.
മല്ലി മാത്രം, മല്ലി ഇടാതെ ചിലവർക്ക് മല്ലിയുടെ ചോയ ഇഷ്ടമല്ലാത്തവര് ഉഴുന്നരിപ്പ് മാത്രം കൂട്ടുന്നവരും ഉണ്ട്.
അതെ.
പിന്നെ മുളക്, പിന്നെ അവസാനം കായം, പുളി, അതൊക്കെയാണ് വേണ്ടത്.
ആ ആ.
അപ്പൊ ആ ഉപ്പ്.
ഉപ്പ്.
ഉപ്പ് പിന്നെ അവസാനം
പിന്നെ അടുത്തത് കറിവേപ്പില.
കറിവേപ്പില കുറയ്ക്കാൻ പാടില്ല, കുറച്ച് നല്ല ഉണ്ടാക്കി അതിന്റെ ടേസ്റ്റ് കിട്ടുള്ളൂ.
കറിവേപ്പിന്റെ ഇല. ആ ആ.
അപ്പൊ ഞാൻ എന്തായാലും കൂട്ടോ, ഇത് ഊരി എടുക്കട്ടെ.
ആയിക്കോട്ടെ, കറിവേപ്പിന്റെ ഇല ഊരി എടുക്കണ അമ്മ.
അത് കഴുകി വെച്ചതാണ്.
അതെ, ഒന്ന് കഴുകി, നല്ല കഴുകി വെച്ചാണ്. അപ്പൊ
എന്നാ മുളക് ഇട്ട് കൊടുക്കട്ടെ ആദ്യം.
ആ, മുളക് ഇട്ടോളൂ.
മുളക് മഴക്കാലം കൊണ്ടേ തണുത്തിട്ടുണ്ട്. അപ്പൊ നല്ലോണം ഒന്ന് ചൂടാവട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം.
ആയിക്കോട്ടെ.
വെളിച്ചെണ്ണ നമ്മുടെ ഗ്ലാസ്സിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഗ്ലാസ് ഇപ്പൊ എവിടെ തരേണ്ടത് നോക്കാണ്.
ബാക്കിൽ തന്നെ അതാ.
ആ, കിട്ടി കിട്ടി.
ആ.
ഇപ്പൊ കുറേശ്ശെ മറവിയൊക്കെ തുടങ്ങിയിരിക്കുന്നു.
വയസ്സായില്ലേ?
അതെ അതെ.
അപ്പൊ മല്ലി ഇടുകയായി.
വേണമെങ്കിൽ കുറച്ചോളം.
കറിവേപ്പില വന്നോളൂ കേട്ടോ.
കത്തുണ്ട് കത്തുണ്ട്. അപ്പൊ ആ കറിവേപ്പില ഇടുകയാണേ.
ആ.
ഉഴുന്നരിപ്പ് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
ആ, കറിവേപ്പിന്റെ ഇല കുറച്ച് നമ്മളിട്ടു.
കുറച്ചുകൂടി വേണ്ടമ്മേ?
കുറച്ചും കൂടി ഇട്ടോളൂ. എന്നുവെച്ചാൽ നാളികേരം വറുത്തത് കുറച്ച് നല്ലോണം ഉണ്ട്.
അതെ.
അപ്പൊ ഇതിന്റെ സ്വാദ് കിട്ടണമെങ്കിലേ കറിവേപ്പില കുറച്ച്.
ആ ആ.
പിന്നെ കറിവേപ്പില ഇപ്പൊ പിക്കണ്ട കാര്യമൊന്നുമില്ല.
ഇല്ല, മഴക്കാലം കൊണ്ട് കൂടുതലുണ്ടാവും.
ഉണ്ട്, ഉണ്ട്.
അതെ.
മൂന്നാല് പട്ട ഒന്നിച്ച് ഊരിട്ടോളൂ പറഞ്ഞ എന്താ അറിയോ? പട്ട എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല?
ആ, മനസ്സിലായി.
ആ, അതങ്ങനത്തെ ഓരോ ഇല്ലി ഇതായിട്ട് എടുക്കില്ലേ?
ആ ആ ആ.
തണ്ടോടൊക്കെ
ആ, തണ്ട് കൊടുക്കാന്.
അപ്പൊ മതി.
ആ.
റെഡി. ഇനി കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിക്കാം.
ആ.
ആ, മതി. ഇത് ഒന്ന് മൂക്കട്ടെ.
ആനെ.
എന്നുവെച്ചാൽ മല്ലി ചുവന്ന് വരുമ്പോ നമുക്കിത് നിർത്താം.
ആ. ഇപ്പൊ ഏകദേശം ആയില്ലേ?
ആ, അതാ മല്ലിയൊക്കെ ചുവന്നു തുടങ്ങി.
ആ.
പിന്നെ ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം.
ആ.
ഉള്ളിലിരുന്നാ ഇനി മൂപ്പ് അധികാവേ.
ആ ആ.
അപ്പൊ ഒന്ന് മാറ്റിയെടുക്കുകയാണ്.
അതെ.
അതന്നെ കുറച്ചധികമായി അമ്മേ.
മല്ലിയുടെ കുറച്ചൊരു ഇതാണ്. അധികമായി പറയാൻ വയ്യ. കറിവേപ്പിലൊക്കെ ഉണ്ടാവും.
കൂട്ടുമ്പോ റെഡിയാവൂലേ?
ചമ്മന്തിപ്പൊടിക്കുള്ള മല്ലി, മുളക്, കരുവേപ്പില, ഉഴുന്നുപരിപ്പ് ഒക്കെ വറുത്ത റെഡി ആയിട്ടുണ്ട്.
അതെ.
ഇത് മിക്സിയിലിട്ടൊന്ന് പൊടിക്കണം. പിന്നെ വലിയ ജാറിൽ നാളികേരം പൊടിച്ചെടുക്കണം.
ആ ആ
നാളികേരം പൊടിയില്ല.
പൊടിയില്ല.
അതിൽ അത് യോജിപ്പായി വരും.
ആ ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ ലേശം പുളി, ഉപ്പ്, പിന്നെ കായം പൊടിച്ച് വെച്ചിട്ട് ആ കൂടി കൂട്ടിയിട്ട് ഒക്കെ റെഡിയാക്കിയിട്ട് ഒക്കെ കാണിച്ചു തരാം കേട്ടോ.
കാണിക്കാം. അതെ അതെ.
നല്ല നൈസായിട്ട് പൊടിയുണ്ടല്ലോ, കുറച്ച് തരിയുടെ കൂടെ അല്ലേ?
ആ, നൈസായിട്ട് അല്ലെങ്കിലും പൊടിയില്ല.
ആ, അതെ.
നാളികേരം വറുത്തതല്ലേ, അപ്പൊ അല്ലാതെ നൈസാവൊന്നുമില്ല. അപ്പൊ നാളികേരൊക്കെ വറുത്തതൊക്കെ പൊടിച്ചൊക്കെ റെഡിയാക്കി.
അതെ അതെ.
പിന്നെ മല്ലി മുളക് വറുത്ത് പൊടിച്ചത് അത് റെഡിയായിട്ടുണ്ട്. അപ്പോൾ കൂടി ഒന്നിട്ട് ഇളക്കണം.
അതെ.
അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ പുളി, ഉപ്പ്, കുറച്ച് കായം അത് മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ട് കൂട്ടി ഇളക്കണം.
ആ ആ
അത് അവസാനം ചെയ്യാൻ പറ്റുന്ന ചെറിയ ജാറിൽ അത് കുറച്ചല്ലേ വേണ്ടൂ.
കുറച്ചല്ലേ വേണ്ടല്ലോ. ആ.
അപ്പൊ പിന്നെ ഒന്നിച്ച് ഇതിന്റെ ഒപ്പിട്ടാൽ ശരിയാവില്ല.
ആ ആ
അപ്പൊ ഇതിന്ന് കുറച്ച് നാളികേരം പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, നാളികേരം മല്ലിയൊക്കെ വറുത്ത് പൊടിച്ച് വെച്ചത് കുറച്ച് ഇതിലേക്ക് ഇടുകയാണ്.
ജാറക്കിടുകയാണ്.
ജാറിക്ക് ഇടുകയാണ്. പിന്നെ പുളി ഇട്ട് കൊടുക്കണം. പുളി ഇട്ടു. പിന്നെ കുറച്ച് ഉപ്പ്, കല്ലുപ്പാണ് ഇട്ട് എടുത്തിരിക്കുന്നത്.
അതെ.
പിന്നെ അതാ കുറച്ച് കായം.
കുറച്ച് കായല്ലേ?
കായം പൊടിച്ച്.
ആ ആ ഉണ്ടയായിട്ടാണല്ലേ?
ഉണ്ടയിട്ട് അത് പൊടിച്ച് വെച്ചിട്ട് കുറേ കുറച്ച് ദിവസമായി.
ആ ആ
അപ്പോൾ ഇതിൽ വെളിച്ചെണ്ണ കൂട്ടുമല്ലോ, അപ്പോൾ അതിങ്ങനെ ഉണ്ടയാക്കി ഇതിൽ നിറച്ചുണ്ടായിരുന്നു. പിന്നെ നല്ല കുറച്ച് ചട്നിപ്പൊടി ഉണ്ടാക്കി.
ആ ആ
അപ്പോൾ കുറച്ച് എടുത്തു. അപ്പോൾ ഇതിനി ഈ ജാറിലിട്ട് പൊടിച്ചിട്ട് നമുക്ക് കൂട്ടി ഇളക്കി എടുത്തിട്ട് മക്കൾക്ക് കാണിച്ചു തരാം കേട്ടോ.
അതെ അതെ അതെ.
അപ്പോൾ അതാ ചട്നിപ്പൊടിയൊക്കെ റെഡി ആയിട്ട് കേട്ടോ കുട്ടുവോ.
ആ.
അപ്പോൾ ഇനി ദോശക്കോ ഇനി ചോറ് ഉണ്ണുമ്പോഴൊക്കെ വേണമെങ്കിൽ കൂട്ടി കഴിക്കാം.
ആ ആ
അപ്പോൾ ദാ മക്കളെങ്ങനെ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം.
ചട്നിപ്പൊടി. അതെ അതെ. നമുക്ക് ദോശയൊക്കെ കഴിക്കാല്ലേ?
ആ, ദോശയ്ക്ക് എടുക്കണവരുണ്ടേ.
ആ.
ദോശക്കോ ഇഡ്ഡലിക്കോ ഒക്കെ.
ആ.
ചിലരിതിനെ ചമ്മന്തി പൊടി സംഭാരപ്പൊടി എന്ന് പറയും.
ആ.
എന്താ വെച്ചാൽ മോര് കൂട്ടുമ്പോൾ ചിലരിത് ചോദിച്ചു വാങ്ങും.
ആ. ആ ആ
സംഭാരപ്പൊടി ഉണ്ടോ ചോദിച്ചിട്ട്. ഈ ചമ്മന്തി പൊടിക്ക് തന്നെയാണ് ട്ടോ അതും പറയണത്.
അതെ അതെ. ആ മുത്തശ്ശി, മുത്തശ്ശി കൊറേ നേരം ഇങ്ങോട്ട് പോന്നിട്ട് എന്തായി?
അപ്പൊ എന്താ ഇതിൽ കണ്ടിട്ട് കുട്ടൂന് തോന്നുന്നത്?
കടല.
ആ, കടലതേ കൊണ്ട് വെച്ചിട്ട് കൊറേ ദിവസമായി.
ആ.
അപ്പൊ ഇന്ന് എന്തായാലും ഒന്ന് വറുത്ത് നോക്കട്ടെ. ചൂട് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോ മുത്തശ്ശിയിട്ട് പോന്നതാ.
ആ ആ ആ ആയില്ലേ?
അപ്പൊ അതൊരു ഇതൊക്കെ ആയി തുടങ്ങിപ്പോ. അപ്പൊ എന്താ വെച്ചാ മഴക്കാലല്ലേ ഇപ്പൊ.
ആ ആ
മഴക്കാലത്ത് കടല നല്ല
കടല നല്ല സ്വാദാണ്. വെറുതെ ഇരിക്കുമ്പോ ഇങ്ങനെ എല്ലാവർക്കും കഴിക്കാലോ.
ആ ആ ആ
അപ്പൊ കുട്ടികൾ വേണ്ടേ?
ആക്കി വേണം.
കടല എല്ലാവർക്കും നല്ല
അങ്ങനെ അതെ അതെ. ചായക്കപ്പട കുടിക്കാലോ അല്ലേ? അല്ല, കഴിക്കാം. ആ.
അപ്പൊ കണ്ടു അതിന് വാസന വരുന്നില്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ആയി തുടങ്ങിയില്ലേ?
അതെ, ശരിക്കുള്ള മറ്റേ കടയിൽ നിന്ന് കാണാൻ കടല മാതിരി തന്നെയാണോ?
അപ്പൊ ഇനി ഞാൻ നിന്ന് പരീക്ഷിച്ച് നോക്കിയതാ.
ആ.
മറ്റേത് അധികം അമ്മായിയാണ് ഉണ്ടാക്കലേ.
ആ ആ.
അപ്പൊ ഞാൻ
അച്ഛന് നല്ലോണം അറിയാം.
ആ ആ.
അതാ.
അല്ല, അപ്പൊ ഇത് മറ്റേ മണലോണ്ടൊന്നും വേണമെന്നില്ല അല്ലേ?
അതൊന്നും വേണ്ട. മുത്തശ്ശി എങ്ങനെയാ ചെയ്തറിയോ?
ആ.
പൊടിയുപ്പ് എടുത്തു.
ആ ആ.
പൊടിയുപ്പ് എടുത്തിട്ട് ഒന്ന് നനച്ചു കൊടുത്ത് ഇതാക്കി. എന്നിട്ട് പിന്നെ കടല ഇട്ടു. കടലിട്ട് അങ്ങനെ അപ്പഴേക്ക് ഉപ്പ് പിടിക്കുകയും ചെയ്തു. പക്ഷെ കടല അങ്ങനെ കുതിർന്ന് വരൂല്ല. അപ്പൊ വേഗം മൂപ്പായി വരും ചെയ്യും.
നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാലേ?
ഗ്യാസ്
ആ, ഓഫാക്കാം ഓഫാക്കാം.
അപ്പൊ ടേസ്റ്റ് നോക്കണോ കുട്ടു?
ആ, കുറച്ച് നോക്കിക്കോളാം. ഇട്ടോളൂ.
കൈ കൊള്ളരുതേ.
ഇല്ല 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 ഇല്ല.
അയ്യോ.
ഇല്ല ഇല്ല, ചൂട് കുറ ചൂട് കുറവാ.
ഇനി വേണമെന്നോ?
ആ, കുറച്ച് ഇട്ടോളൂ. ആ, മതി മതി.
ഞാനും കഴിച്ചോ.
ടേസ്റ്റ് ഉണ്ടോ?
അപ്പൊ ഇനി എല്ലാ മാസവും ഇങ്ങനെ രണ്ട് പ്രാവശ്യമൊക്കെ ആയിട്ട് ഉണ്ടാക്കാം. 1 കിലോ കടല വാങ്ങിയാൽ നല്ലതാണ് അത്രേ.
അതെ.
ഡോക്ടർ പറഞ്ഞു മുത്തശ്ശിയോട് പ്രത്യേകം.
ആ.
നല്ല കടല കഴിക്കുന്നത് നല്ലതാണ്.
ആ.
ബദാം കഴിക്കണം.
ബദാം കഴിക്കണം, പിസ്ത കഴിക്കണം.
ആ.
എന്താ വെച്ചാൽ പ്രായമായില്ലേ, പിന്നെ നമ്മള് വെജിറ്റേറിയൻ മാത്രമല്ലേ കഴിക്കുള്ളൂ.
ആ.
അപ്പൊ അതിനിതൊക്കെ കഴിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞു. അങ്ങനെ ചെറുപയർ വേവിച്ച് കഴിക്കണം. അപ്പൊ മുത്തശ്ശി ഇപ്പൊ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്.
ഉം, ഉം.
എന്തായാലും കടല അടിപൊളിയായി.
അടിപൊളിയാണോ അല്ലേ?
ഞാൻ ഇത്ര നന്നാവെന്ന് വിചാരിച്ചില്ല കേട്ടോ.
ആ.
കിട്ടുവോ?
ആ.
നേ ചക്ക വരട്ടി വെച്ചിട്ടുണ്ടല്ലോ മുത്തശ്ശി കുറെ.
ആ ആ.
അപ്പൊ അതുകൊണ്ട് ചീട ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാണ്.
ആ ആ.
അപ്പൊ അതിന് നാളികേരം നെയ്യിൽ വറുത്തെടുക്കണം.
ആ ആ.
അപ്പൊ അതിന് നാളികേരം കൊത്തു വേണം. അതിനെ ചെറുതാക്കി നുറുക്കിയിട്ട് നെയ്യിൽ വറക്കണം.
ആ. ആ, പൊട്ടിച്ചോളൂ.
അപ്പൊ നാളികേരം പൊട്ടിക്കട്ടെ കേട്ടോ.
ഇപ്പൊ നാളികേരം പൂള മുത്തശ്ശി.
നാളികേരം പൂളുക.
പൂളി പൂളി.
ഞാൻ നുറുക്കാം.
ആ.
ഇതിനിങ്ങനത്തെ പിശാങ്കത്തി വേണം.
ആ.
ഇങ്ങനെ പെട്ടെന്ന് കിട്ടുള്ളൂ.
പെട്ടെന്ന് കിട്ടൂലേ?
ഈ പിശാങ്കത്തി എന്തിനു വാങ്ങിച്ചതാ മുത്തശ്ശി അറിയോ?
ഇല്ല.
ഇഡ്ഡലി ഉണ്ടാക്കുമ്പോ ആ തട്ട് പിടിച്ചെടുക്കാൻ, ചൂട് അല്ലെങ്കിൽ കൈമയ്ക്ക് ചൂട് വരില്ലേ?
പിടിക്കാൻ.
ആ.
അപ്പൊ ഒരു ഭാഗത്ത് കൈക്കിലും പിടിക്കും, ഒരു ഭാഗത്ത് ഇത് പൊന്തിച്ച് ഇങ്ങനെ പിടിക്കും.
ആ.
ഇതിന് വേണ്ടിയിട്ടാ. അപ്പൊ നാളികേരം എത്ര മതി, കുറച്ചേ ഇപ്പൊ ഉണ്ടാക്കണുള്ളൂ.
ആ.
അപ്പൊ നുറുക്കൽ പുസിതായിക്കോ. ഞാൻ അപ്പോഴേക്ക് കുഴക്കണോ?
ആ, കുറച്ചോളൂ.
കുനു കുനുവായിട്ട് നുറുക്കുന്നു അല്ലേ അമ്മേ?
അതെ, എത്രത്തോളം ചെറുതാക്കാൻ പറ്റണോ അതാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക.
ആ.
അപ്പോൾ അരിപ്പൊടിയാണിത്.
ആ.
അരി കുതിർത്തി വെച്ചിട്ട് നന്നായി പൊടിച്ചെടുത്തു.
ആ.
അപ്പോൾ അതിന്റെ ഒരു പകുതി മതി, ഇപ്പോൾ കുറച്ചേ ഉണ്ടാക്കുള്ളൂ.
ആ.
പകുതി പൊടി ഇടണുള്ളൂ കേട്ടോ.
അമ്മ പച്ചരി അല്ലേ എടുത്തേ?
ആ, പച്ചരിയാണ്. ഇനി ഉണക്കലരി വേണ്ടവർക്ക് ഉണക്കലരി ഉപയോഗിക്കാം.
അതെ.
അപ്പൊ ഇതാണ് ചക്ക വരട്ടിയത്.
ചക്ക വരട്ടിയത് വീണില്ലല്ലേ മുത്തശ്ശി?
അത് നല്ലോണേ നന്നാക്കി വരട്ടി, ഒട്ടും വെള്ളം ഉണ്ടാവാൻ പാടില്ല.
ആ ആ
അപ്പൊ നന്നാക്കി ഉരുട്ടി വെച്ചതാണ്.
ആ.
അപ്പൊ ഇത്ര മതി.
ആ.
അപ്പൊ ഇനി ഇത് നമ്മൾ ചപ്പാത്തി കുഴച്ചെടുക്കില്ലേ, ആ മാതിരി നല്ലോണം കൂട്ടി കുഴക്കണം.
ആ. ആ, കുഴച്ചോളൂ. ചപ്പാത്തി കൂട്ടില്ലേ?
ചപ്പാത്തി എന്നാലേ ഈ അരി പൊടിച്ച് നല്ലോണം പിടിക്കണ്ടേ.
ആ ആ.
അതിലേക്ക് ഒരു നുള്ളി ഏലക്കായുടെ പൊടി ഇടുന്നുണ്ട്.
ആ ആ.
അപ്പൊ ഇവിടെ ഉള്ളവർക്കൊക്കെ ഏലക്കായുടെ പൊടി ഇട്ടാൽ നല്ല ഇഷ്ടമാണ്. നല്ല സ്വാദ് അതിന്റെ എല്ലാവർക്കും ഇഷ്ടമാണ്. അടയിൽ ഇഷ്ടമാണ്.
ആ.
അപ്പോൾ ഏതായാലും അത് കുറച്ചിട്ട് കൊടുക്കാൻ വിചാരിച്ചു.
ആ, ഇട്ടിട്ട് ഒന്നുകൂടി കുഴക്കണല്ലേ?
അതും കൂട്ടിയിട്ട് നന്നായി കുഴക്കട്ടെ ഒന്നും കൂടി.
ആ.
അപ്പോൾ പിന്നെ നാളികേരം നുറുക്കിയായിട്ട് അത് വറക്കണം.
ആ.
വറുത്തിട്ട് വെളിച്ചെണ്ണ വെച്ചിട്ട് നമ്മളിത് ഇതങ്ങനെ ഉരുട്ടിയിരുന്ന് കാണിച്ചു തരാം കേട്ടോ.
അതെ അതെ.
അപ്പൊ കുട്ടുവോ?
ആ.
ഇതാ, എന്താ ഇപ്പൊ കണ്ടിട്ട് തോന്നണത്?
ബോള്, ചക്ക ബോളോ?
ഇത് ചപ്പാത്തി കുഴച്ച പോലെ ആക്കിയതാണ്.
നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ടല്ലേ?
നല്ല രീതി. ആ ചക്ക അതിനനുസരിച്ച് വരട്ടി വെച്ചതാണ്. പിന്നെ ശർക്കര അപ്പം തന്നെ കൂട്ടി. പിന്നെ ഇതിന്റെ ഇടയിൽ അതിനനുസരിച്ച് മുത്തശ്ശി ആദ്യം ചക്ക വരട്ടിയതിന് മധുരം ഇട്ടുണ്ടായിരുന്നു ശർക്കര.
രണ്ടാമത് നമ്മൾ ശർക്കര
ശർക്കര കൂട്ടിയാൽ പിന്നെ ശരിയാവില്ല.
ആ ആ.
അപ്പൊ അത് ആദ്യം തന്നെ അതിന് റെഡിയാക്കി വെച്ചു. ഇതാ.
ആ, നോക്കട്ടെ.
നല്ല ബോള് പോലെ.
ആ.
ഓരോരോ ബോളാക്കിയിട്ടില്ല അമ്മ, ചെറുത് ചെറുത്.
ചെറിയ ബോൾ ഇത്ര പോരെ?
ആ, ചീടാറിനായ വലിപ്പം തന്നെ മതി.
കണ്ടോക്ക, നമ്മളെ കയ്യിൽ ഒട്ടണമൊന്നുമില്ല. പിന്നെ ഒന്ന് ഞാൻ നെയ്യൊന്ന് പുരട്ടിയിട്ടുണ്ട്.
ആ ആ
നമുക്ക് ഇട്ട് കൊടുക്കാം.
ചുടിമ ചെറിയ മുങ്ങണില്ല.
ആ, കുറച്ചുകൂടെ ചെറുതാക്കാല്ലേ?
ആ.
മുങ്ങാൻ കുറച്ച് എണ്ണ കുറവാ, അതാണ്.
അതെ, മുങ്ങണമെങ്കിൽ കുറച്ച് എണ്ണ വെച്ചായില്ലോ അല്ലേ?
എണ്ണ ഒഴിക്കണം എന്നാല്.
വേണ്ട, അത് മതിയമ്മേ.
മതി, ഇത് തിരിച്ചു തിരിച്ചു കണ്ടിട്ടാ മതിയല്ലോ.
ഇതാ ഒരുവിധമൊക്കെ ആയി തുടങ്ങിട്ടോ.
അതെ അതെ, ഇനി എല്ലാം എന്താ കൊരിക്കെടുക്കാം.
ഓ, അത് മുങ്ങി പോണു. ആ.
ആ.
കുട്ടിയോ?
ആ.
ഇന്ന് ആള് മാറുകയാണ്.
ആ, മുത്തശ്ശിനെ ഉരുട്ടണേ.
ആ, മുത്തശ്ശി ഇരുത്തിക്കൊള്ളാനാ പറയുന്നത് അമ്മ.
ആ, ആയിക്കോട്ടെ.
അപ്പൊ അമ്മ കോരി എടുത്തോളാം.
ആ ആ. ഹായ്. അപ്പൊ നമ്മള് കാപ്പി കുടിക്കല്ലേ അമ്മേ? മുത്തശ്ശി.
കാര്യങ്ങളൊക്കെ.
കാപ്പി പലഹാരം.
അതെ അതെ.
വരട്ടിയതുകൊണ്ട് ചീട ഉണ്ടാക്കി മുത്തശ്ശി.
അതെ അതെ.
നമുക്ക് ഇതാരാ പറഞ്ഞു തന്നെ?
പറഞ്ഞത് റെയിൽവേയിൽ ജോലി ഒരു ടീച്ചർ.
ആ.
ടീച്ചറെ.
അല്ല, റെയിൽവേയിൽ
റെയിൽവേയിൽ ജോലി ചെയ്തിരുന്നാണ്, ഇപ്പൊ റിട്ടയർഡ് ആയി. ചേച്ചിയുടെ പേരാണ് ശോഭ. റെയിൽവേയിൽ ജോലി ആയിരുന്നു, ഇപ്പൊ റിട്ടയർഡ് ആയി.
അപ്പൊ ശോഭ ചേച്ചിയായിട്ട് ഞാൻ നല്ല അടുപ്പാണ്. അപ്പൊ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു. അപ്പൊ ഞാൻ ഇങ്ങനെ വെറുതെ ഞങ്ങളിങ്ങനെ ഓരോന്ന് സംസാരിക്കാറുണ്ട്. അപ്പോഴാണ് ചേച്ചി പറഞ്ഞ അങ്ങനെ ചക്ക വരട്ടിയതൊക്കെ അവിടെ ഉണ്ടോ ചോദിച്ചു. അപ്പൊ ഉണ്ട് പറഞ്ഞു. അപ്പൊ എന്നാ ചക്ക കൊണ്ട് ചീട ഉണ്ടാക്കി നോക്കൂ പറഞ്ഞു. അങ്ങനെയാണ് ഇന്നത് ഉണ്ടാക്കാനുള്ള കാരണം. ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അപ്പൊ ചേച്ചി പറഞ്ഞോണ്ട് അമ്മ അത് ചെയ്തു, ഞങ്ങൾ ഉണ്ടാക്കി. അപ്പൊ ഞാൻ എല്ലാരും കൂടെ
അപ്പൊ മാളു എന്താ വെച്ചാലേ സ്കൂളിൽ വന്നാൽ ചോദിക്കും, മുത്തശ്ശിക്ക് ചക്ക വരട്ടി തരുമോ, അത് നല്ല ഇഷ്ടം പിന്നെ. അപ്പൊ ഞാൻ ഇന്ന് വരുമ്പോ ഇങ്ങനെ ഒന്ന് കൊടുക്കാൻ വിചാരിച്ചു.
ആ.
അപ്പൊ ചായ കുടിക്കുകയായി. മുത്തശ്ശി കാപ്പിയൊക്കെ എല്ലാവർക്കും കൊടുക്കട്ടെ, ചീട രണ്ടാ കാപ്പി നിങ്ങളൊക്കെ എടുത്തു ഒഴിച്ചോളൂ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, കുടിക്കാം.
അല്ലെങ്കിൽ പ്രസീത ഒഴിച്ചോളൂ.
അതെ അതെ.
ഗ്ലാസ് കൊണ്ടുവച്ചിട്ടുണ്ട്.
അതെ അതെ.
പിന്നെ
പിന്നെ നമ്മളെ കൂട്ടത്തിൽ മുത്തശ്ശിയുടെ സ്പെഷ്യൽ കടല.
കടല കടല. ആ, അപ്പൊ അതൊക്കെ കാണിക്കാം.
അപ്പൊ അതൊക്കെ ചീട ഞാൻ ഒരുക്കി എല്ലാവർക്കും.
ചീട മധുരം, കടല ഉപ്പും.
അതെ. ഞാൻ ഒരു ഗ്ലാസ് കാപ്പി എടുക്കല്ലേ മാം? ഞാനും.
ഞാൻ ചൂടുണ്ടാവും.
പാർവതി സാധല്ലേ ഇത്?
ടേസ്റ്റ് ഉണ്ട്.
ഇഷ്ടായി.
ചക്കയും കൊണ്ടുള്ള ആകുമ്പോ ഒന്നുകൂടി മധുരം.
പക്ഷെ അത് അരി, ഉഴുന്നൂട്, ജീരകം.
ഒക്കെ അരച്ചിട്ടാണ്.
ആ
ഇത് മധുരം വേണ്ടായിരുന്നു, തന്നെ നല്ല മധുര.
ആണോ? അപ്പൊ കാപ്പി വിത്തൗട്ട് ആയാൽ മതിയെന്ന് തോന്നുന്നു അല്ലേ?
പക്ഷെ എനിക്ക് കുറച്ച് മധുരം വേണം കേട്ടോ.
ആണല്ലേ?
മധുരമില്ലാതെ അച്ഛനെ പോലെ കുടിക്കാൻ വയ്യ.
ആ ആ ആ
അപ്പൊ അതാ.
ഞാനൊന്ന് എടുത്തേക്കാം.
മാളു എന്താ ചോദിച്ചത് അറിയോ കുട്ടുവോ?
ആ.
രണ്ടെണ്ണേ ഉള്ളൂ എന്ന് ചോദിച്ചു.
ആ.
രണ്ടെണ്ണം കൊടുക്കാറുണ്ടോ? അപ്പൊ ഞാൻ പറഞ്ഞു, വേണമെങ്കിൽ പിന്നെയും തരാം.
ആ ആ.
എല്ലാരും കഴിച്ചിട്ട് അഭിപ്രായം പറയൂ.
ആ, കിട്ടി കിട്ടി ബോൾ.
ഓ, കുഞ്ഞാക്ക് നല്ല ഇഷ്ടായി. കുഞ്ഞാവ സൂപ്പർ.
ആ. അങ്ങനെ കാപ്പി കാപ്പി വെക്കാം.
ബാക്കി കാപ്പി.
പിന്നെ അതേമാതിരി കടലുണ്ട്, കടല.
കാപ്പി വലിയ ഗ്ലാസ്സാ വേണ്ട, തൽക്കാലം ചെറുത് ഒപ്പിക്കാം.
ഇനി ഇവിടെ ചെറിയ ഗ്ലാസ് കിട്ടിയുള്ളൂ.
കടല കടല.
തന്നതാണ്. അച്ഛൻ വന്നപ്പോ തുടങ്ങിക്കണു കടലെടുത്ത് തിന്നലേ.
ആ.
ഇത് കടല വേണമെന്ന് പറയാം, രണ്ട് കയ്യാവോ കാട്ടുന്നത്.
ആ.
അതെ.
ഉം.
കുഞ്ഞാവയ്ക്ക് വേണ്ടേ കടല?
ഞാൻ മറ്റേ മധുരമുള്ളത് കഴിക്കുക.
ആ, എന്നാ അത് കഴിഞ്ഞിട്ട് കൊടുക്കാം.
ആ, മതി.
എനിക്കിപ്പോ വേണ്ട, മതി.
അധികം മധുരം നാവിലുണ്ടെങ്കിൽ നമുക്ക് കടല കഴിച്ചാൽ മതി. എന്നിട്ട് കാപ്പി പിടിച്ചാ സെറ്റായി. അപ്പൊ അമ്മേ, ഇതൊക്കെ കണ്ടതിന് അമ്മ നല്ല മിസ്സിങ് ആവും. ആ.
മുത്തശ്ശി എടുത്തു വെച്ചിട്ടുണ്ട്.
എടുത്ത് വെച്ചിട്ടുണ്ടല്ലേ അമ്മുന്?
അമ്മ വരുമ്പോ കുറച്ച് ഒരു പ്രാവശ്യം കൂടി ഉണ്ടാക്കാം.
ആ.
എന്താ വെച്ചാ കുഞ്ഞുങ്ങളൊക്കെ നല്ല ഇഷ്ടമായി ഇത്രേ.
ആ.
സൂപ്പറാന്നൊക്കെ പറഞ്ഞു.
ആ ആ ആ.
അപ്പൊ പിന്നെ
അമ്മൂന് കടല ഇഷ്ടാണ്, ചീട് ഇഷ്ടാവും.
ആ ആ. അമ്മുന് കൂടുതൽ എനിക്ക് തോന്നണത് ചീടന്നെ തോന്നുന്നുണ്ട്. കാരണം അമ്മ കടലൊക്കെ കുറച്ചേ കഴിക്കുള്ളൂ അധികമൊന്നും.
അപ്പൊ ഇന്നത്തെ വീഡിയോ കാണിച്ചിട്ടല്ലോ, ഇന്നത്തെ വീഡിയോ ഇന്നും കൂടി നമ്മൾ മിക്സ് ചെയ്ത് കാണിക്കും. മിക്സ് ചെയ്തിട്ടാട്ടോ കാണിക്കുന്നത്.
അതെ അതെ.
ഇത് ഇന്നത്തെ വൈകുന്നേരം നമ്മള് ചീടുണ്ടാക്കിയ സംഭവങ്ങളില് മറ്റതൊക്കെ ഇന്നലത്തെ.
അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് സൂപ്പർ എന്ന് പറയുന്നുണ്ട് ഇടയ്ക്ക്. അച്ഛൻ നല്ല ഇഷ്ടമായിരുന്നു.
ഞാനതാ ചെയ്യണ നോക്കൂ, കുഞ്ഞാ കാപ്പിങ്ങി ഉണ്ടോ തുറന്നു നോക്ക്. കുഞ്ഞാക്കേ.
ഇല്ല ഇല്ല ഇല്ല, അയക്കാണ് ഇനി. ആ.
ചൂടാക്കി കൊടുക്കണ്ടേ?
അതെ അതെ.
വന്നിട്ട് കൊടുക്കാം.
അതിനെ വന്ന് അമ്മ ഇപ്പല്ല വന്നിട്ടേ ഉള്ളൂ.
അമ്പലത്തിൽ പോകാൻ ഒരുങ്ങിയതാണ്.
അതെ അതെ.
അപ്പൊ വന്നിട്ട് കൊടുക്കാം.
അതെ.
പിന്നെ കടലുണ്ട്.
അതെ.
ഇതൊക്കെ ചക്ക വരട്ടിയതുണ്ടെങ്കിലേ ഇങ്ങനെ ചീട ഉണ്ടാക്കി നോക്കൂ.
അതെ.
എന്നിട്ട് മുത്തശ്ശിക്ക് അതിന്റെ അഭിപ്രായം പറയൂ കേട്ടോ. മുത്തശ്ശിയോട് കമന്റ് ചെയ്യൂ.
അതെ.
ഈ വീഡിയോ ഇഷ്ടമായി മുത്തശ്ശിക്ക് ലൈക്ക് ചെയ്യൂ,
സപ്പോർട്ട് ചെയ്യൂ,
സബ്സ്ക്രൈബ് ചെയ്യൂ.
ഇനി അടുത്ത വീഡിയോ ആയിട്ട് മുത്തശ്ശി നാളെ വരാം. Bye bye.
By.